രമേഷും ഷഫീറും നേരത്തെ വന്നൊരു പരാതി പറഞ്ഞത്, നിങ്ങളുടെ വീട് പുതിയ വില്ലേജ് റോഡിലാണ്. നിങ്ങളടക്കം ആറു പേർക്ക് അവിടെ വീട് നഷ്ടപ്പെട്ടില്ലെങ്കിലും പുഴയുടെ തീരത്താണ്, വളരെ ബുദ്ധിമുട്ടാണ്, അപകടാവസ്ഥയിലാണ്. അപ്പം നിങ്ങളുടെ അവസ്ഥ എന്താ?
ഞങ്ങളുടെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ അവിടെ പിന്നെ മത്തായി കമ്മീഷൻ്റെ ഒരു രണ്ട് മീറ്റർ ഒന്നര മീറ്റർ പരിധിയിലാണ് ഈ നിലവിൽ ഈ ആറ് വീടുള്ളത്. ഈ ആറ് വീട്ടിൽ പിന്നെ നാല് വീടും സംഘടന കൊടുത്തു പോകുന്നുണ്ട്. സംഘടന ഏകദേശം ഏറ്റിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളെ വീട് മാത്രം പിന്നെ ഈ ഒരു ലിസ്റ്റിലോ അല്ലെങ്കിൽ ഒരു സംഘടനേൻ്റെ ലിസ്റ്റിലോ ഒന്നും വന്നിട്ടില്ല. അപ്പം നമ്മളേതെങ്കിലും സംഘടന ആരെങ്കിലും നമ്മൾ ആ രണ്ട് വീടും കൂടി അതിൽ ഉൾപ്പെടുത്തണം എന്നാണ് നമ്മളെ.
ഇപ്പം നിങ്ങളുടെ വീട് ഈ പുഴയിൽ നിന്ന് എത്ര ദൂരെയാണ്?
പുഴയിൽ നിന്ന് ആകെ ഒരു മുപ്പത് മീറ്റർ ഉണ്ടാവും.
അതായത് ഇപ്പൊ ഇത് പുഴയാണെങ്കിൽ തൊട്ടടുത്ത്.
ആ ഇവിടെ വീടാണെന്ന് വെച്ചാൽ ഇത് നോക്കിയിട്ടാണ് നമ്മൾ ഈ മഴയത്ത് ഇങ്ങനെ ഇരിക്കുന്നത്.
തൊട്ടടുത്ത് മുപ്പത് മുപ്പത്തഞ്ച്.
കുട്ടികളും കൂട്ടി വൈകുന്നേരം ആകുമ്പോൾ മഴ പെയ്യുമ്പോൾ എടുത്തിട്ട് ഓടും. നമുക്ക് ഞാൻ കെട്ടുപണിക്കാരനാണ്.
എന്താ ചെയ്യുന്നത് രമേശ്? കെട്ടുപണിക്കാരൻ. ഷഫീറോ?
ഞാൻ തൊള്ളായിരം കണ്ടിയിലെ ഡ്രൈവറാണ്.
തൊള്ളായിരം കണ്ടിയിലെ ഡ്രൈവറാണ്.
ജീ ജീ
അപ്പൊ ഇനി ഈ നിങ്ങളുടെ രണ്ട് വീടുകൾ മാത്രമേ ആ പരിസരത്ത് ഈ വീട് കിട്ടാതുള്ളൂ?
അതെ അതെ, നിലവിൽ ആ രണ്ട് വീട് മാത്രമേ ഉള്ളൂ. ശരിക്കും വില്ലേജിൻ്റെ പരിസരത്ത് തന്നെയാണ്.
നിങ്ങൾക്ക് വേറെ വീടുണ്ടോ എവിടെയെങ്കിലും?
എവിടെയും ഇല്ല, വീടോ സ്ഥലമോ ഒന്നുമില്ല.
ഒരു നാലര സെൻറ്റ് സ്ഥലവും സർക്കാർ തന്നൊരു ഒരു നാല് ലക്ഷം റുപ്യൻ്റെ വീടും.
ഈ ഇത് സർക്കാർ തന്ന വീട് തന്നെയാണോ ഇത്?
ഇതിൽ ഞാൻ പണിയെടുത്ത് കുറച്ചും കൂടി നന്നാക്കി എടുത്തെന്ന് മാത്രം.
ആ ആ വീടാണ് ഇപ്പൊ ഉള്ളത്.
സർക്കാർ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ സാറേ, അതായത് സർക്കാരിൽ നിന്ന് കിട്ടുന്ന നാല് ലക്ഷമായിട്ട് അതിലാണ് മൂപ്പര് വീട് കയറ്റിയത്. നമ്മളത് ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടാണ്.
ഇത് ഇപ്പൊ ഈ കമ്മിറ്റി ഇട്ടേക്കുന്ന വീടിന്റെ എത്ര ദൂരം അകലെയാണിത്? രണ്ട് മീറ്ററോ
രണ്ട് മീറ്ററുള്ള എൻ്റെ വീട്ടിൽ നിന്ന് ഈ കല്ലിട്ട്.
കല്ലിട്ടേക്കുന്നത്?
കല്ലിട്ടേക്കണത് ഒന്നര മീറ്റർ, രണ്ട്, രണ്ടര, ഈ ആറ് വീട് ഒരു രണ്ട് മൂന്ന് മീറ്റർ പരിധിൻ്റെ ഉള്ളിലുള്ള വീടുകളാണ് ഈ ആറ് വീടുകളും.